സ്ട്രോങ് റൂമുകൾ തുറന്നിട്ടുണ്ട്. നമ്മളുടെ പ്രതിനിധി പി ആർ സുനിലും ജോയ്സ് ഡാനിയലും നോബിൾ മാരിക്കാരനുമുണ്ട്. സ്ട്രോങ് റൂം തുറന്നിരിക്കുന്നു. നോബിൾ, സ്ട്രോങ് റൂം തുറന്നിരിക്കുകയാണ്. ഇനി സസ്പെൻസ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ ആകുമ്പോഴേക്കും നമുക്ക് ആ, ഈ കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ നൽകാൻ സാധിക്കും. എന്തൊക്കെയാണ് കൗണ്ടിംഗ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ? സ്ട്രോങ് റൂം തുറന്നിരിക്കുന്നു. ബാലറ്റ് ബോക്സുകളും വി വി പാറ്റ് മെഷീനുകളും കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് മാറ്റുകയാണോ നോബിൾ?
അരുൺ, കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ സ്ട്രോങ് റൂമുകൾ തുറന്നിരിക്കുന്നു. ഇനിയിപ്പോൾ വോട്ടിംഗ് മെഷീനും അതോടൊപ്പം വി വി പാറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. അതിന്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ അകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അതെല്ലാം കൗണ്ടിംഗ് ടേബിളിലേക്ക് എത്തിച്ച് എട്ട് മണിക്ക് തന്നെ കൃത്യമായി വോട്ടെണ്ണൽ ആരംഭിക്കാനുള്ള നീക്കം അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. സജീവമായി തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർ വലിയ പ്രയത്നത്തിലാണ് ഉള്ളത് എന്നാണ് നമുക്ക് അകത്തുനിന്ന് വിവരം ഉള്ളത്. പരമാവധി വേഗത്തിൽ ടേബിളുകളിലേക്ക് ഓരോ ഘട്ടം ഘട്ടമായി അല്ലെങ്കിൽ ഓരോ ഘട്ടം ഘട്ടമായി ഈ ഇത്തരത്തിൽ ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലേക്ക് ഈ വോട്ടിംഗ് മെഷീനുകൾ എത്തിക്കുന്ന നടപടി അകത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. വലിയ തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് അകത്തേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു. അല്പം മുമ്പാണ് സ്ട്രോങ് റൂമുകൾ തുറന്നുകൊണ്ട് വോട്ടിംഗ് മെഷീനുകൾ പുറത്തേക്ക് എടുക്കാനുള്ള നടപടികൾ ആരംഭിച്ച് ഏഴ് മണിക്ക് തുറക്കും എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഏഴ് മണിക്ക് ശേഷമാണ് എന്താണെങ്കിലും സ്ട്രോങ് റൂമുകൾ തുറന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി അതീവ സുരക്ഷയിൽ സൂക്ഷിച്ചിരുന്ന വോട്ടിംഗ് മെഷീനുകളും വി വി പാറ്റ് മെഷീനുകളൊക്കെയാണ് ഇനിയിപ്പോൾ കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് എത്താൻ പോകുന്നത്. ദില്ലിയുടെ വിധി നിർണ്ണയിക്കാൻ ഇനിയിപ്പോൾ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി എന്ന് വേണം വിലയിരുത്താൻ. പ്രധാനമായും ആദ്യഘട്ടത്തിൽ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണും. തൊട്ടു പിന്നാലെ എട്ടരയോടെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണി തുടങ്ങും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നോബിൾ, ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് സാധാരണഗതിയിൽ പറയുക, അദ്ദേഹം ഈ ഓരോ മണ്ഡലവും നന്നായി പഠിക്കുന്ന ആളാണ്, ഒരു ഡാറ്റായിസ്റ്റ് ആണ്.
അങ്ങനെയാണെങ്കിൽ എട്ട് നാൽപ്പത്തഞ്ചോടെയൊക്കെ നമുക്ക് ആദ്യ ഫല
അപ്പൊ അദ്ദേഹം വളരെ നല്ലൊരു അനലിസ്റ്റ് കൂടിയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഈ എക്സിറ്റ് പോൾ വന്നതിന് ശേഷം കെജ്രിവാള്, കെജ്രിവാളിന്റെ ഓഫീസ്, ആ പാർട്ടി അവരൊരു ആത്മവിശ്വാസക്കുറവ് കാണിക്കുന്നുണ്ടോ? കാരണം വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ആദ്യം തന്നെ അരവിന്ദ് കെജ്രിവാൾ ഒരു ടാർഗറ്റ് നിശ്ചയിച്ചിരുന്നത് അമ്പത്തഞ്ച് സീറ്റുകൾ വരെ പിടിക്കാം എന്നാണ്. അതായത് അറുപത്തിരണ്ട് സീറ്റുകൾ ഉള്ളപ്പോഴാണ് അമ്പത്തഞ്ച് സീറ്റുകൾ ഒരു ടാർഗറ്റായിട്ട് ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചത്. അവിടെ തന്നെ അവരുടെ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. ഇപ്പോൾ ഈ എക്സിറ്റ് പോൾ വന്നതിന് ശേഷം ആ ക്യാമ്പിൽ നിന്നുള്ള പ്രതികരണം എന്താണ്?
ഉണ്ണി ബാലകൃഷ്ണൻ, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്സിറ്റ് പോളുകൾ അവർക്ക് ഒരു തരത്തിലുമുള്ള ഒരു മേൽക്കൈ പ്രവചിച്ചിരുന്നില്ല. ആ പശ്ചാത്തലത്തിൽ ആം ആദ്മി ക്യാമ്പിന് വലിയ തരത്തിൽ ആത്മവിശ്വാസക്കുറവ് ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. പ്രധാനപ്പെട്ട പല മണ്ഡലങ്ങളിലും വോട്ടുകൾ ചോർന്നിട്ടുണ്ട്. അത് ന്യൂദില്ലി ആകട്ടെ അല്ലെങ്കിൽ കൽക്കാജി ആകട്ടെ മനീഷ് സിസോദിയ മത്സരിക്കുന്ന ജഗ്പൂരി ആകട്ടെ, അത്തരത്തിൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ വോട്ടുകൾക്കൊരു ചോർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ആം ആദ്മിയുടെ വിലയിരുത്തൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ എഴുപത് സ്ഥാനാർത്ഥികളുടെയും യോഗം അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ വസതിയിൽ വിളിച്ചിരുന്നു. ആ യോഗത്തിൽ പക്ഷേ കെജ്രിവാൾ നമ്മൾ വീണ്ടും അധികാരത്തിൽ എത്തും എന്ന് അവിടെ സ്ഥാനാർത്ഥികളോട് വ്യക്തമാക്കി. പക്ഷേ എത്ര സീറ്റ് എന്നത് അദ്ദേഹം വ്യക്തമാക്കിയില്ല എന്നാണ് നമുക്ക് അവിടെ നിന്ന് വിവരം ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അറുപത്തിരണ്ടിൽ നിന്ന് അൻപത്തി അഞ്ചിലേക്ക് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ ടാർഗറ്റ് മാറ്റി ആണ് ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്തേക്ക് വന്നത്. പ്രധാനമായും നിരവധി വിഷയങ്ങൾ ഭരണവിരുദ്ധ വികാരങ്ങളായി തന്നെ അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും എതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ആ അടിസ്ഥാനത്തിലാണ് അൻപത്തിയഞ്ച് സീറ്റ് എന്ന ഒരു കംഫർട്ടബിൾ മജോറിറ്റിയിലേക്ക് പോകാൻ അരവിന്ദ് കെജ്രിവാൾ ഉദ്യോ പ്രധാനമായും പ്രവർത്തകർക്കൊക്കെ നിർദ്ദേശം നൽകി. അത്തരത്തിൽ പ്രവർത്തനങ്ങൾ കൃത്യമായ മണ്ഡലങ്ങൾ തിരിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായ വിവരങ്ങളുടെയും
റൈറ്റ്.
തീർച്ചയായും ഇപ്പോൾ ഇനി മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ.
ഒക്കെ അടിസ്ഥാനത്തിൽ. പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
Thank you Noble.
പക്ഷേ എങ്കിൽ
കൃത്യ